ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പുകളിലൊക്കെ സാധാരണയായി ഒരു കറ ഉണ്ടാകാറുണ്ട് അല്ലേ? അതായത് ഇതുപോലെയൊക്കെ ഒരു കറ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ പോക്കാമെന്നതാണ് കേട്ടോ ഇന്നത്തെ ടിപ്പ്. അതിനായി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു റെമഡി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതാ ഒരു പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് പേസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതാ ഒരല്പം ഉപ്പ് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിത് കൈ വെച്ചിട്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ചെറിയൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഈ മിക്സാണ് കേട്ടോ, മിക്സ് കൊണ്ടായിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ തുടയ്ക്കാൻ പോകുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് ഏത് സ്റ്റീലിൻ്റെ പൈപ്പാവട്ടെ, ഇനി സിങ്ക് ആവട്ടെ, എന്തായിക്കോട്ടെ, നമുക്ക് അങ്ങനെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ സാധാരണ സ്ക്രബിങ് ഒന്നും വെച്ച് കഴുകേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നല്ലൊരു ഷൈനിങ് ഉണ്ടാകും കേട്ടോ. പുതിയൊരു പൈപ്പിൻ്റെ ഷൈനിങ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഏത് ബാത്റൂമിലാകട്ടെ, വാഷ് ബേസ് ആകട്ടെ, കറകളൊക്കെ കണ്ടോ, കറകളൊക്കെ നമുക്ക് ഇളകിപ്പോകും കേട്ടോ. കണ്ടോ, കറൊക്കെ പോകുന്നത് തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണാം. നമ്മുടെ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, അതിനുശേഷം നമുക്ക് വെള്ളം കൊണ്ട് തന്നെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലൊരു തിളക്കം വന്നത് നമുക്ക് ശരിക്കും കാണാം. നല്ല വെട്ടി തിളങ്ങാനാണിത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പേസ്റ്റും ഉപ്പും കൂടി ചേരുമ്പോൾ തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാഷ് ബേസ് അതുപോലെ സിങ്കൊക്കെ നമുക്ക് ശരിക്കും ഇത് വെച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നന്നായി വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം ശരിക്കും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കാം. കണ്ടോ, അപ്പോൾ കണ്ടോ, നല്ല നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ലൊരു ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.